ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മേറ്റുമാരെ കൂലിയൊക്കെ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ വരുമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ രണ്ടാഴ്ച ആയിട്ടില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഒരു എട്ട് ദിവസം ഒമ്പത് ദിവസമായിട്ടാണ് ആയിട്ടുള്ളൂ എന്നൊക്കെ ആ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ മേറ്റുമാരുടെ വേതനം നാളെ വരും എന്നായിരുന്നു നമുക്കിപ്പോൾ കിട്ടിയ നിർ വിവരം. അപ്പോൾ നാളെ ലീവായതുകൊണ്ട് മറ്റന്നാളോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്നോ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പൈസ കിട്ടുന്നതാണ്. മേറ്റുമാരുടെ വേതനം രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ലഭിക്കുന്നതാണ്. നാളെ നാളെ ലീവായതുകൊണ്ട് മറ്റന്നാളോ അതിൻ്റെ പിറ്റേന്നോ നിങ്ങളുടെ അക്കൗണ്ട് കയറുന്നതാണ്. ഇനി നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നാളെ തന്നെ പോയിട്ട് നിങ്ങളുടെ അക്കൗണ്ട് പരിശോധിക്കേണ്ടതില്ല. നിങ്ങൾ പൈസ വന്നിക്കുന്നോ എന്നുള്ളത് നിങ്ങൾ പഞ്ചായത്തിലേക്ക് വിളിച്ചു നോക്കിയതിന് ശേഷം എത്ര കിട്ടി എന്നുള്ളത് ബാങ്കിൽ പോയി അന്വേഷിച്ചാൽ മതി. പലരും നമ്മൾ വീഡിയോ കാണേ ബാങ്കിൽ പോയി അന്വേഷിക്കുന്നൊക്കെ ഒരു പ്രവണത ഉണ്ട്. അതായത് അവർക്ക് പൈസ ലഭിച്ചു എന്ന നിലക്ക് മെസ്സേജ് വരായിട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ബാങ്കിലൊക്കെ പോയിട്ട് പരിശോധിക്കുന്നൊരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നാളെ ഇപ്പോൾ പൊതുവധി പ്രഖ്യാപിച്ചത് കൊണ്ട് മറ്റന്നാളായിരിക്കും പൈസ കയറുന്നത്. നാളെ ഇനി ഫണ്ട് റിലീസാക്കാൻ സാധ്യത കുറവാണ്. എന്തായിരുന്നാലും മറ്റന്നാളായിരിക്കും ഫണ്ട് വരുന്നത്. അപ്പം നിങ്ങളുടെ കൂലി എല്ലാവർക്കും കിട്ടാൻ പോകുന്ന കൂലി കഴിഞ്ഞ മാസം വരെയുള്ള കൂലിയാണ് ലഭിക്കുക. അതായത് ജൂൺ ജൂൺ മാസത്തിലുള്ള കൂലിയാണ് ലഭിക്കുക. ജൂണ് പതിനഞ്ച് വരെയുള്ള കൂലി, മേറ്റുമാരെ കൂലി മൊത്തമായിട്ട് കിട്ടുമെന്നാണ് അറിയുന്നത്. അത് നിങ്ങൾ പണിയെടുത്തതിൻ്റെ മസ്റ്റോൾ ഫില്ല് ചെയ്ത് എഫ് ടി ഒ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ദിവസം എഫ് ടി ഒ ആക്കി വെച്ച ആ ദിവസം വരെയുള്ള കൂലിയാണ് ലഭിക്കുക. അതായത് ജൂണ് പതിനഞ്ച് വരെയുള്ള കൂലി ലഭിക്കും. നിങ്ങൾക്ക് കിട്ടാനുള്ള ജൂൺ പതിനഞ്ച് വരെയുള്ള കൂലിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവരെ എഫ് ടി ഒ ആക്കി വെച്ചിട്ടുണ്ട്. അതുവരെ മസ്റ്റോൾ ഫില്ല് ചെയ്ത് എഫ് ടി ഒ ആക്കി വെച്ചതിൻ്റെ കൂലിയാണ് ലഭിക്കുക. അപ്പോൾ തൊഴിലുറപ്പിലൊക്കെ പുതിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാറ്റുമാർക്കൊക്കെ വേതനം പെട്ടെന്ന് കൊടുക്കുന്നുണ്ട്. മാറ്റുമാർക്കാണ് പൂർണ്ണ ഒരു സൈറ്റിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇപ്പോൾ മാറ്റുമാർക്കാണ്. അപ്പോൾ അവർ എഴുതി തരുന്ന ഒരു പേപ്പറായാലും സൈൻ ചെയ്യുന്ന ഒരു പേപ്പറായാലും അതിനൊക്കെ വാല്യൂ കൂടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒപ്പിട്ട് മസ്റ്റോളിൽ ഒപ്പിടുക, അല്ലെങ്കിൽ നിങ്ങൾ ഫോം ഫോറും ഫോം ഫോം ത്രീയും ഫോറും വൺ ടു ത്രീ ഫോർ വരെയുള്ള സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒക്കെ പൂർണ്ണ ഉത്തരവാദിത്വം മേറ്റുമാരായിരിക്കും. അതിലെന്തെങ്കിലും, അതായത് നിലവിൽ കേന്ദ്രം പറയുന്നതിന് വിപരീതമായിട്ട് എന്തെങ്കിലും പ്രവൃത്തികൾ അതിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം മേറ്റുമാർക്കായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് മേറ്റുമാർക്ക്, അതായത് ആ സമയത്തുള്ള മേറ്റിനായിരിക്കും പൂർണ്ണ ഉത്തരവാദിത്വം. അപ്പോൾ അതുകൊണ്ട് അക്കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോരോ സൈൻ ചെയ്യുന്ന പേപ്പറും അത്രയും സൂക്ഷ്മതയോടെ പരിശോധിച്ച് മാത്രം ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കൂലി കുറേ പേര് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ കൂലി തന്നെ വന്നിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഈ വർഷം പതിനഞ്ച് വരെയുള്ള കൂലി നിങ്ങൾക്ക് വരുന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത എന്ന് വരുമെന്ന് പറയില്ല. വർഷത്തിൽ രണ്ട് തവണയൊക്കെയാണ് മേറ്റുമാരെ കൂലി കേന്ദ്രം അനുവദിക്കാറുള്ളത്. അപ്പോൾ ഈ വർഷം ഈ ജൂണിൽ അനുവദിച്ച് ഇനി അടുത്ത ഫെബ്രുവരിയിലൊക്കെ ആയിരിക്കും അനുവദിക്കാൻ സാധ്യത. അപ്പോൾ നിലവിൽ അധിക സൈറ്റിൽ ഇപ്പോൾ മുപ്പത് തൊഴിൽ ദിനമൊക്കെ എടുത്ത മേറ്റുമാരുണ്ട്. അവർക്കൊക്കെ കഴിഞ്ഞ മാസം വരെ എടുത്തതാണെങ്കിൽ അവരുടെ ഫുള്ള് തുകയും കയറുന്നതാണ്, അവർ പണിയെടുത്ത മൊത്തം തുകയും കയറുന്നതാണ്. ഇനി ചിലപ്പോൾ അടുത്ത ഫെബ്രുവരിയിലൊക്കെ ആയിരിക്കും പൈസ ഫണ്ട് റിലീസാക്കുക. അപ്പോൾ അതുവരെ എടുക്കുന്നതൊക്കെ ഫെബ്രുവരിയിലായിരിക്കും കിട്ടുക. നാലഞ്ച് മാസത്തോളം പെൻഡിങ് വരും അതുവരെ എടുക്കുന്ന പൈസ. ഇത് ഒന്ന് പറഞ്ഞാൽ തൊഴിലാളികൾക്ക് മേറ്റുമാർക്ക് ഏറ്റവും ഉപകാരം ഇതാണ്. പണിയെടുത്ത പൈസ എല്ലാം കൂടി ഒപ്പരം കിട്ടുമ്പോൾ ഒരു വലിയ തുകയായിരിക്കും അക്കൗണ്ടിലേക്ക് വരിക. അപ്പോൾ കഴിഞ്ഞ വർഷത്തും ഈ വർഷത്തും ചിലവർക്കൊക്കെ അറുപത് പണിയെടുത്തതിൻ്റെ തുകയൊക്കെ നാൽപ്പത്തിരണ്ടായിരം രൂപയോളം കിട്ടാനൊക്കെ ഉള്ളവരും ഈ നമ്മളെ കൂട്ടത്തിൽ മേറ്റുമാരായിട്ട് ഉണ്ടാവും. അതായത് നാൽപ്പത്തി നാ മുപ്പത് തൊഴിൽ ദിനമാണ് ഒരു വർഷം തരുന്നതെങ്കിൽ കഴിഞ്ഞ വർഷത്തും ഈ വർഷവും മുപ്പത് തൊഴിൽ ദിനമാക്കിയ മേറ്റുമാർ വരെയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറുപത് ദിവസത്തെ തൊഴിൽ ദിനത്തിൻ്റെ കൂലി ലഭിക്കുമ്പോൾ ഏകദേശം നാൽപ്പത്തിരണ്ടായിരം രൂപയൊക്കെ കിട്ടാനുണ്ടാവും. അപ്പോൾ അതൊരു വലിയ തുകയാണ് അവർക്ക്. അത് മൊത്തമായിട്ട് ഒപ്പരം കിട്ടുമ്പോൾ തന്നെ അതിൻ്റെ ഉപകാരം ഒക്കെ മൊത്തത്തിലുണ്ടാവും. ഇത് ചെറിയ ചെറിയ പൈസകൾ കയറുമ്പോഴാണല്ലോ വേഗം തീർന്നു പോയത്. എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ അധികവും തൊഴിലുറപ്പിൻ്റെ ദൈനംദിന ജീവിതത്തിനാണ് ദൈനംദിന ജീവിതത്തിനാണ് നമ്മൾ തൊഴിലുറപ്പിനെ ആശ്രയിക്കുന്നത്. അപ്പം ഇത് കൂടുതൽ സമയം എടുക്കുന്നത് എന്താ പറയുക, നമ്മളെ എല്ലാ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന പ്രക്രിയകളിലൊക്കെ മാറ്റങ്ങൾ വരികയും നമുക്ക് ഇപ്പം സ്കൂൾ ഫീസ് അടിക്കാനാണെങ്കിലും ബാക്കിയുള്ള കാര്യത്തിനൊക്കെ ആണെങ്കിലും ആരോടെങ്കിലും കടം അടിച്ചിട്ട് പിന്നെ ആറ് മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടുമ്പോൾ വളരെ പ്രയാസം നേരിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനി മാറുമായിരിക്കും. മേറ്റുമാരെ കൂലിയൊക്കെ എത്രയും പെട്ടെന്ന് തരണം എന്നുള്ള റിപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് നിലവിൽ. അതായത് അത് രണ്ട് മാസം കൂടുമ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ മേറ്റുമാരെ ഫണ്ട് റിലീസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇനി മുന്നോട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് തൊഴിലുറപ്പിൽ വരിക എന്നറിയില്ല. നിലവിൽ ചില മാറ്റങ്ങളൊക്കെ തൊഴിലുറപ്പിൽ വന്നിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. അത് മസ്റ്റോളിൻ്റെ കാര്യത്തിലാണ് ഒരു മാറ്റം വന്നിരിക്കുന്നത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. മസ്റ്റോൾ ഇപ്പോൾ നിലവിൽ നമുക്കറിയാൻ കഴിയുന്നത് മസ്റ്റോളൊന്നും ഇനി ഉണ്ടാവില്ല എന്നുള്ളതാണ്. മസ്റ്റോളിന് പകരം എൻ എം എസ് മാത്രമേ ഉണ്ടാവുള്ളൂ. മസ്റ്റോളിൽ ഇനി സൈൻ ചെയ്യുന്ന രീതിയൊന്നും ഇല്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് നമ്മൾ മൊത്തം ഡീറ്റെയിൽസ് അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഇനി മുന്നോട്ടുള്ള തൊഴിലുറപ്പിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്നുള്ള കാര്യങ്ങളും പിന്നെ തൊഴിലുറപ്പിലെ പ്രവൃത്തികളെക്കുറിച്ചുള്ള മൊത്തം ഡീറ്റെയിൽസ് നമുക്ക് ഏതൊക്കെ ഇപ്പം നിലവിൽ രണ്ടോ മൂന്നോ പ്രവൃത്തികളാണ് നമ്മളെ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. മൺവരമ്പ്, ജൈവവേലി, കല്ല് കയ്യാല അങ്ങനത്തെ പ്രവൃത്തികളൊക്കെയാണ് നടപ്പിലാക്കിയത് കൊണ്ട് അപ്പോൾ എത്രത്തോളം പ്രവൃത്തികൾ നമുക്ക് ഏറ്റെടുത്ത് നടത്താം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസും കാര്യങ്ങളും ആവശ്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തുണ്ടെങ്കിലും നമ്മൾ കമൻറ്റിനൊക്കെ നമ്മൾ മറുപടി തരുന്നുണ്ട്. നിങ്ങൾ പറയുന്ന എല്ലാ കമൻറ്റിനും നമ്മൾ മറുപടി തരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ എൻ എം എസ് ആപ്പ് എന്ന് പറഞ്ഞിട്ട് ടെലിഗ്രാം ചാനലുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം അതിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർച്ചു നിർത്തുന്നു. Okay, thank you.